ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് മുരിങ്ങയിലയും മുട്ടയും കൂടെ ചേർത്തിട്ടുള്ള ഒരു റെസിപ്പിയാണ്. സാധാരണ നമ്മളെല്ലാവർക്കും ഇഷ്ടമാണ് മുരിങ്ങയില, മിക്കവരുടെയും വീട്ടിലുണ്ട് താനും. ഈ മുരിങ്ങയിലയും മുട്ടയും കൂടെ ചേർത്തിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. സാധാരണ മുരിങ്ങയ്ക്കയുടെ ഇലയ്ക്ക് പൊതുവേ ഒരിത്തിരി കയ്പുണ്ട്. പക്ഷേ ഈ മുട്ടയും കൂടെ വരുമ്പോഴത്തേനും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് വേറൊരു ലെവലായിരിക്കും. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഇത് രണ്ടും കൂടെ ചേർത്തിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. നമുക്കാദ്യമേ ഒരു ഉരുളി ചൂടാക്കാൻ വേണ്ടി വെച്ച് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു സ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പം മൂന്നോ നാലോ വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മുരിങ്ങയില ചേർത്ത് കൊടുക്കുകയാണ്. ഈ മുരിങ്ങയില നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയതിന് ശേഷമാണ് അരപ്പിടുന്നതെങ്കിൽ മുരിങ്ങയില കട്ട കെട്ടി പോകത്തില്ല. അതുപോലെ പിച്ചാത്തി വെച്ച് മുരിങ്ങയില അരിയുകയും ചെയ്യരുതെന്നാണ് പറയുന്നത്, കയ്ക്കും. അങ്ങനെ അഥവാ ചെറുതാക്കണമെന്നുണ്ടെങ്കിൽ പിച്ചി പിച്ചി ഇടുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്കിതിനെ നന്നായിട്ട് ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇലയായതുകൊണ്ട് പെട്ടെന്ന് ഇതങ്ങ് വാടിപ്പോയിക്കോളും. ഇപ്പം മുരിങ്ങയില നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ അരപ്പെന്ന് പറയുമ്പം ഇതിൽ ഒരു മുറി തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും പിന്നെ കുറച്ച് കാന്താരി മുളകും കൂടെ അരച്ചതാണ്. ഒത്തിരി അരഞ്ഞു പോകണ്ട, ചതച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തത്തിപ്പൊത്തി അടച്ചു വെക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അഥവാ വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കൊന്ന് ഇളക്കി ആദ്യത്തെ പോലെ തത്തിപ്പൊത്തി അങ്ങ് അടച്ചു വെക്കാം.
നമുക്കിതൊന്നും കൂടെ ഒന്ന് തുറന്നു നോക്കാം. നമ്മളിതിനകത്ത് വളരെ കുറച്ച് എണ്ണ മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്കിതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർക്കേണ്ടി വരും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഒന്നിൽ നമുക്ക് കൈകൊണ്ടിങ്ങനെ കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു 2 സ്പൂൺ വെള്ളം മാത്രമേ ചേർക്കാവുള്ളൂ. ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തത്തിപ്പൊത്തി അങ്ങ് അടച്ച് വെച്ചാൽ മതി. ഇതിപ്പോൾ ഈ തോരൻ വെന്തിട്ടില്ല. ഒരു ശകലം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ തോരൻ ഏകദേശം ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിനകത്തോട്ട് 2 മുട്ടയും കൂടെ ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം നടുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് നമുക്ക് 2 മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. തോരന് നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. മുട്ടയ്ക്ക് മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഈ മുട്ട തോരനൊക്കെ ചെയ്യുന്നത് പോലെ അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം ഈ തോരനുമായിട്ട് യോജിപ്പിക്കാം. ഇനി നമുക്ക് അല്പസമയം ചെറുതീയിൽ തുറന്ന് തന്നെ വെച്ചിരിക്കാം. കാരണം ഇതിൽ വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒന്ന് തോർത്തിയെടുക്കാൻ വേണ്ടിയാണ്. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേന് നമുക്ക് നല്ല ഒരു മുരിങ്ങയില തോരനായിരിക്കും നമുക്ക് കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ മുരിങ്ങയിലയും മുട്ടയും കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു തോരൻ നമുക്ക് റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ മുരിങ്ങയിലയും മുട്ടയും കൊണ്ടുള്ള ഈ കോമ്പിനേഷൻ. തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മാത്രമല്ല, നമ്മൾ ആദ്യമേ മുരിങ്ങയില എണ്ണയ്ക്കകത്ത് വഴറ്റിയത് കൊണ്ട് ഈ മുരിങ്ങയില കട്ട കെട്ടിയിട്ടൊന്നുമില്ല. ഒന്നിലൊന്നിൽ തൊടാതെ ഇങ്ങനെ കറക്റ്റായിട്ടാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ തന്നെ ഇത് കിട്ടണം. അതാണ് അതിൻ്റെ ആ ഒരു ഭംഗിയും അതിൻ്റെ ആ ഒരു ടേസ്റ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ വേറെ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.